അസ്സലാമു അലൈക്കും. ഇനി ആരും സവാള വഴറ്റിയും കോഴിമുട്ട പുഴുങ്ങിയും അതുപോലെ തന്നെ പത്തിരിയൊക്കെ പരത്തി ഒരുപാട് ചുറ്റലൊക്കെ ചുറ്റിയിട്ടുള്ള പപ്സ് ഒന്നും ഉണ്ടാക്കി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ഹെൽത്തിയും അതുപോലെ തന്നെ നല്ല സ്വീറ്റ്, നല്ല മധുരമൊക്കെയുള്ള, ഒരുപാട് ചുറ്റി കളിക്കൊന്നും ചെയ്യാതെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു പപ്സ് നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. പിന്നെ നിങ്ങളും നിങ്ങളുടെ മക്കളൊക്കെ ഇത് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കി കഴിക്കുള്ളൂ. കുറഞ്ഞ ചിലവേ ഉള്ളൂ, ഒരുപാട് ബുദ്ധിമുട്ടാനോ ഒന്നുമില്ല. വളരെ പെട്ടെന്ന് അതും നല്ല ഹെൽത്തി ആയിട്ട് ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു നോമ്പിന്, ഇനിയിപ്പോൾ നോമ്പ് കഴിഞ്ഞാലും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റി. ഇതുവരെ ഞങ്ങളാരും കേട്ടിട്ടുണ്ടാവില്ല സ്വീറ്റായിട്ടുള്ള പപ്സിനെ കുറിച്ചൊന്നും. പക്ഷേ ഈ ഒരു പപ്സ് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഉണ്ടാക്കണതെങ്കിലും ഇത് കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്നും നിങ്ങൾക്കതൊരു സ്ഥിരമായിട്ടുള്ളൊരു പപ്സായി മാറും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഒരു ചെറിയ ഒരു ഡോ റെഡിയാക്കി എടുക്കുക എന്നുള്ളതാണ്. അതായത് കുറച്ച് ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ ഒക്കെ വെച്ചിട്ട് നമുക്ക് സാധാരണ നമ്മൾ ഗോതമ്പ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലൊരു കുഴക്കൽ കുഴക്കാണ് വേണ്ടത്. അതിനായിട്ട് ഞാനിപ്പോൾ ഒരു കമ്മട്ടം പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഒരുപാട് പൊടിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഇത്ര പൊടി എടുത്താൽ തന്നെ അത്യാവശ്യം നമുക്ക് നമ്മളെ വീട്ടിലൊരു 10 പേരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ കഴിക്കാൻ പാകത്തിനുണ്ടാവും. പക്ഷെ ഒരു കാര്യം, നിങ്ങളെ വീട്ടിൽ ഒരു 2 പേരാണെങ്കിൽ പോലും ഇത് ഇത്ര എടുത്തോളിട്ടോ. കാരണം ഇത് ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഉണ്ടാക്കി കഴിക്കണ സമയത്ത് തികഞ്ഞില്ല എന്നുള്ള ആ ഒരു സങ്കടം ഉണ്ടാവാൻ പാടില്ല. തികയൂല, കാരണം അത്രക്കും ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഞാൻ ഒരു കപ്പോളം പൊടി എടുത്തിട്ടുണ്ട്. ഞാനൊരു കമ്മട്ടാണ് കേട്ടോ എടുത്തിരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അളന്നിട്ട് എടുക്കുകയാണെങ്കിൽ എടുക്കാം. പിന്നെ ഇതിനൊരു പ്രത്യേകിച്ചൊരളവൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ നമ്മൾക്ക് ഒരു മനസ്സിൽ കാണുന്ന ഒരു പൊടി എടുത്താൽ മതിയാവും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാൻ ലേശം ഒരു ടേബിൾ സ്പൂണോളം ഓയിൽ ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ലേശം ഉപ്പൊക്കെ ചേർത്തിട്ട് സാധാരണ പച്ചവെള്ളം വെച്ചിട്ടാണ് കേട്ടോ ഇത് കുഴച്ചെടുക്കണത്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. പിന്നെ ഒരുപാട് വെള്ളം കൂടണ്ട കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് അതുപോലെ തന്നെയാണ്. നിങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നല്ലോണം ഇങ്ങനെ കുഴച്ച് കുഴച്ചെടുക്കുക. അപ്പോൾ വെള്ളം കുറവാന്ന് തോന്നുമ്പോൾ വീണ്ടും വീണ്ടും ഒഴിച്ചിട്ട് കുഴച്ചെടുക്കുക കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ കുഴച്ചെടുത്തിട്ട് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് ലേശം ഓയിലും കൂടി ഒന്ന് പുരട്ടിയിട്ട് നമുക്കത് ചെറിയ ചെറിയ വട്ടുകളാക്കിയിട്ടെടുക്കണം. ഒരുപാട് വേണ്ട, എന്നാലോ കുഞ്ഞാക്കും വേണ്ട കേട്ടോ. നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ചുട്ടുണ്ടാക്കൂലേ, അപ്പോൾ അതിനുള്ള വട്ടെടുക്കണ പോലെ എടുത്താൽ മതിയാവും. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കേട്ടോ എടുത്തുക്കണത്. നല്ലോണം റൗണ്ടാക്കുക അങ്ങനെയൊന്നുമില്ല. ഇനിയിപ്പോൾ ഇത് പരത്തുന്ന സമയത്ത് നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട, വളരെ പെട്ടെന്ന് പരത്തിയെടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ കുറച്ചൊരു റൗണ്ട് കുറഞ്ഞാലൊന്നും കുഴപ്പമില്ല കേട്ടോ. നമ്മളിത് ചുറ്റണത് സിമ്പിളാണ്. സിമ്പിളായിട്ടുള്ള രീതി ആയതുകൊണ്ട് തന്നെ റൗണ്ട് വേണമെന്നോ അതല്ലെങ്കിൽ ഇനിയിപ്പോൾ റൗണ്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് പത്തിരി മുറിക്കണമെന്നോ ഒന്നുമില്ല കേട്ടോ. നിങ്ങൾ പത്തിരി പരത്തുന്ന സമയത്ത് ഇനിയിപ്പോൾ 5 പൈസ പോലെയാണെങ്കിലും 20 പൈസ പോലെയാണെങ്കിലും 10 പൈസ പോലെയാണെങ്കിലും ഇന്ത്യൻ്റെ ഭൂപടം പോലെയാണെങ്കിലും ഒന്നും ഒരു കുഴപ്പമില്ല. ഏത് രീതിയിലായാലും നമുക്ക് അടിപൊളി പഫ്സ് തന്നെ നമുക്കായിട്ട് കിട്ടും. അപ്പോൾ അങ്ങനെയൊക്കെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഞാൻ പരത്തുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെ ആവാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പരത്തി പഠിക്കണ കുട്ടികൾക്കൊക്കെ ഇതുപോലെ പരത്താനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ ആരും ടെൻഷനാവണ്ട കേട്ടോ, അതുകൊണ്ട് പറയാണ്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു പൊടി കുഴക്കലും പരത്തലൊക്കെ ആകുമ്പം ചില പെൺകുട്ടികളൊക്കെ ഉണ്ടാവും, ഇതുവരെ പഠിച്ചുകൊണ്ടിരുന്ന കുട്ടികളൊക്കെ കല്യാണം കഴിച്ച് വിടുമ്പോൾ ഒരു പക്ഷേ പെട്ടെന്നൊക്കെ ഇങ്ങനെ അടുക്കളയിൽ കയറേണ്ടി വരുമ്പോൾ ഇതുപോലുള്ള റെസിപ്പിയൊക്കെ കാണുമ്പോൾ കാണാനൊക്കെ നല്ല ഭംഗിയും കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണെങ്കിലും ഇതിപ്പോൾ പരത്താൻ കഴിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒഴിഞ്ഞു പോകുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ടാവും. ഓൽക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനൊക്കെ ഇപ്പോൾ ഏതോ കാലം അടുക്കളയിൽ കയറാൻ തുടങ്ങിയിട്ട്, എന്നാലും എൻ്റെ പത്തിരി പരത്തുമ്പോൾ ശരിക്കും അങ്ങോട്ട് റൗണ്ടൊന്നും ആവില്ല കേട്ടോ. ഒന്നാമത്തെ കാരണം തന്നെയാണ് നമ്മളൊക്കെ ഇപ്പം പ്രസ്സുമല്ലല്ലേ പരത്തുക. പിന്നെ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുകയെന്ന് പറഞ്ഞാൽ അതൊക്കെ പ്രസ്സുമലും ഇങ്ങനെ കൊഞ്ചും കൊണ്ടൊക്കെ പരത്തിയാലും കുഴപ്പമില്ലാതെ അങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ്. അപ്പം നല്ല റൗണ്ടിൽ പരത്താൻ അറിയണ ഒരുപാട് ആളുകളുണ്ടാവും. ഓലൊക്കെ നല്ല പോലെ തന്നെ പരത്തിയിട്ടുണ്ടാക്കിയോളൂ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പൊടി നല്ലോണം അതിൻ്റെ പുറത്തുനിന്നും ഒക്കെ നല്ലോണം തട്ടിയെടുക്കുക കേട്ടോ. അങ്ങനെ പൊടിയൊന്നും വേണ്ട. ഇനിയിപ്പോൾ പൊടി കുറച്ചുണ്ടായിച്ചാൽ കുഴപ്പമുണ്ടായിട്ടില്ല, എന്നാലും പൊടിയൊക്കെ നല്ലോണം ഇതാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പത്തിന്റെ വലിപ്പങ്ങൾ കണ്ടില്ലേ, സാധാ വലിപ്പമാണ് കേട്ടോ. ഒരുപാട് വലിപ്പം വേണ്ട, എന്നാലും കുഞ്ഞി പത്തിരിയാവും വേണ്ട. അപ്പോൾ ഇതാ ഇത്രയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ഒരു പൊടി കൊണ്ട് അടിപൊളിയായിട്ട് തന്നെ സിമ്പിളായിട്ട് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. വെള്ളം കൂടേണ്ട, അത്രയേ ഉള്ളൂ. വെള്ളം കുറയും വേണ്ട. അപ്പോൾ നമുക്ക് സോഫ്റ്റ് ഡോ കിട്ടും. അങ്ങനെ ആകുമ്പോൾ നമുക്കിതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ പരത്തിയെടുക്കാനും കഴിയും. അപ്പോൾ ഇതാ അതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത്, ഞാൻ ആദ്യം തന്നെ തേങ്ങ പൊട്ടിച്ച് വെച്ചിരുന്നല്ലോ, അതിൽ നിന്ന് ഒരു മുറി ഞാനങ്ങോട്ട് ചരണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇനി ഞാൻ ഇതിലേക്ക് ലേശം ഒരു അര കപ്പ് അവലും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവൽ വേണം നിർബന്ധമൊന്നുമില്ല, പക്ഷേ ഞാൻ എന്താ വെച്ചാൽ എടുക്കാനുള്ള കാരണം തേങ്ങ കുറേ എടുക്കണതിനേക്കാളും നല്ല കുറച്ച് അവലും കൂടി ആകുമ്പോൾ കഴിക്കുമ്പോൾ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് ആവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ലേശം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഏലക്കാപ്പൊടി നിങ്ങൾ എന്തായാലും ഇട്ട് കൊടുക്കണം, അപ്പോഴാണ് ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ടാവുക. ഇനിയിപ്പോൾ ഏലക്ക പൊടിച്ചതൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ഏലക്ക എടുത്തിട്ട് അതിൻ്റെ ഉള്ളത് കുരു നല്ലോണം ഒന്ന് കുത്തി പൊടിച്ചിട്ട് ഇട്ട് കൊടുത്താലും മതിയാവും. കഴിയണതും നിങ്ങൾ വീട്ടിൽ ഏലക്കായൻ്റെ പൊടി ഉണ്ടാക്കിയേക്കണം, നല്ലതാണ് കേട്ടോ. എന്നാൽ ഒരുപാട് ഏലക്ക വേസ്റ്റ് ആവില്ല, നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ എടുക്കുകയും ചെയ്യാം. അപ്പോൾ ഏലക്കാപ്പൊടിയൊക്കെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണല്ലോ അല്ലേ, കുറച്ച് കൂടുതൽ അങ്ങോട്ട് ഉണ്ടാക്കി വെച്ചാൽ. അപ്പോൾ അതാ തേങ്ങയൊക്കെ ഞാൻ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പഞ്ചസാരക്ക് പകരം ഏതായാലും നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടൊക്കെ ഉണ്ടാക്കണോണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണോണ്ട് തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാരക്ക് പകരം ശർക്കരയും ഇതുപോലെ നല്ലോണം ഒന്ന് പീൽ ചെയ്തിട്ടിട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ ശർക്കരയൊക്കെ അവലും തേങ്ങയ്ക്കും ലേശം ശർക്കര എടുത്തിട്ട് പീൽ ചെയ്തോ കുത്തി പൊട്ടിച്ചൊക്കെ പൊടി പൊടിയാക്കി ഇട്ട് കൊടുത്തിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതിയാവും. പിന്നെ ഒരു കാര്യം, ശർക്കര ആവുമ്പോണ്ടല്ലോ ഇതിന് ടേസ്റ്റ് 10 മടങ്ങായിട്ട് വരും. പക്ഷെ ഞാനിപ്പോൾ ശർക്കര ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ പഞ്ചസാര എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ശർക്കര ഉണ്ടെങ്കിൽ ശർക്കര തന്നെ എടുക്കുക. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഞാനിത് ചുറ്റണത് എന്ത് സിമ്പിളാലേ, വളരെ സിമ്പിളാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയും ചുറ്റാൻ എളുപ്പവും. ഇതാ ഞാൻ ഒന്നും കൂടെ കാണിച്ചു തരാം. അതാ ഇതൊക്കെയാണ് ഇതിന്റെ സൈഡൊക്കെ വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിന് നമുക്ക് ഒരു ബാറ്ററൊന്നും റെഡിയാക്കി എടുത്തിട്ടില്ല ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒട്ടിക്കാൻ ഇങ്ങനെ ചെയ്താൽ മതി. ഇതുപോലെ പത്തിരി ഇങ്ങനെ പരത്തിയിട്ട് അതിന്റെ ഉള്ളിൽ നമ്മൾ ഫില്ലിങ് വെക്കുമല്ലോ. പിന്നെ ഫില്ലിങ് നിങ്ങൾ ഒരുപാട് വെക്കണ്ട കേട്ടോ. ഒരു 1.5 ടേബിൾ സ്പൂൺ വെച്ചാൽ തന്നെ നമുക്കിത് കഴിക്കണ സമയത്ത് നല്ല ടേസ്റ്റോട് കൂടി കഴിക്കാം. കൂടുതലായാൽ എന്താ പറയുക, നമുക്കിത് പൊട്ടിപ്പോകാനുള്ള സാധ്യത ഉണ്ടാവും. അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ വെക്കാം കേട്ടോ. ഇത്രയും സിമ്പിളായിട്ടുള്ള പലഹാരമായതുകൊണ്ട് തന്നെ പിന്നെ അത് പൊട്ടിച്ചൊന്നും കേടുവരുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇതാ നമ്മളൊരു പത്തിരി എടുത്തിട്ട് ഈ ഫില്ലിങ് വെച്ചിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുക്കുക. എന്നിട്ട് അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം ലേശം കുറച്ചൊരു ലൂസാക്കിയിട്ട്, ഒരുപാട് തിക്കുമാവണ്ട എന്നാൽ ഒരുപാട് ലൂസാവണ്ട, ഒരു മീഡിയം സൈസിലുള്ള ഒരു പരുവത്തിൽ ആ ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ 2 സ്പൂണ് ഗോതമ്പ് പൊടി, 2 സ്പൂൺ വെള്ളം. എന്നിട്ട് നല്ലോണം, ഇനിയിപ്പോൾ 2 സ്പൂണിലേറെ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അത് എടുക്കുക. എന്നിട്ടൊന്ന് സ്പൂൺ കൊണ്ട് ഇതാക്കിയിട്ട് ഒരു പശ നമ്മൾ റെഡിയാക്കി എടുത്താൽ മതിയാവും. എന്നിട്ട് ഇതാ ഇതുപോലെ ഫില്ലിങ് വെച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് ഈ ഒരു സൈഡിലേക്ക് മടക്കുക. അതിന് ശേഷം ഈ സൈഡിലേക്ക് മടക്കിയിട്ട് ഇതാട്ടോ, ഇനി ഇങ്ങനെ ഇതാക്കുന്ന സമയത്ത് ഇതാ ഇതിന്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ഒരു തിരിച്ച് ആ ഒരു പശ, ആ ഒരു മാവുണ്ടല്ലോ ഉറ്റിച്ച് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഇത് ഈ ഒരു മടക്കൽ അതിമൊക്കെ മടക്കി കൊടുത്താൽ നല്ല പോലെ ഒട്ടിക്കിട്ടും കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ ചെയ്യാം. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണില്ല. ഇതിപ്പോൾ ഒന്ന് ഉണ്ടാക്കുമ്പോൾ കാണാം പൊട്ടിപ്പോയി അഴിഞ്ഞു പോവുകയോ ഒന്നും ചെയ്യൂല കേട്ടോ. എന്താ വെച്ചാൽ നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. നമ്മളിങ്ങനെ ചുറ്റി കഴിയണ സമയത്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ തന്നെ അടിപൊളിയായിട്ട് തന്നെ അതവിടെ ഒട്ടിക്കിട്ടും. അപ്പോൾ ഇതാണ് നമുക്കൊരു നോമ്പിന്റെ സമയത്താണെങ്കിലും ഇനിയിപ്പോൾ അല്ലാത്ത സമയത്താണെങ്കിലൊക്കെ നമ്മളെ കുഞ്ഞു മക്കൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ഒരു പലഹാരമാണ് കേട്ടോ. നമ്മളിപ്പോൾ ബേക്കറിയിലൊക്കെ പോയിട്ട് അതും ഇതൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് കുട്ടികൾക്ക് കൊടുക്കണേനേക്കാളും ഇനി വേണമെങ്കിൽ ഇതിൽ ലേശം നല്ല ജീരകത്തിന്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ ഒന്നും കൂടെ ഉഷാറാവും. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിന്റെ സൈഡിലൂടെ ഇങ്ങനെ വേണമെങ്കിൽ ഒട്ടിച്ചു കൊടുക്കട്ടെ. ഇനിയിപ്പോൾ രണ്ട് സൈഡിലും ഒട്ടിച്ചില്ലെങ്കിലും ഇനിയിപ്പോൾ നമ്മൾ ഇതാ ഇങ്ങനെ മടക്കണ സമയത്ത് ഇതാ ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതിയാവും. ആ ഒരു പശ ഉണ്ടല്ലോ തേക്കണത്. എന്നിട്ട് ഇതൊക്കെ ഇങ്ങനെ ഒന്ന് ഉള്ളിലേക്ക് നല്ലോണം ആക്കിയതിന് ശേഷം വേണമെങ്കിൽ ഇതാ എന്നിട്ട് അവിടെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും.
ഇതാ അടിപൊളിയാണ് കേട്ടോ പലഹാരം. ഈ ഒരു പലഹാരങ്ങൾ ഈ ഒരു റമദാനിലാണ് നിങ്ങളെ അടുത്തേക്ക് ഈ വീഡിയോ എത്തണമെന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ ഒരു റമദാനിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കുക. നിങ്ങളെ കുട്ടികൾക്ക് നല്ല നിങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവെന്ന് പറഞ്ഞാൽ ഇത്ര ഇഷ്ടമാണ് ഒരു പലഹാരം നിങ്ങൾക്ക് ഉണ്ടാവില്ല, അത്രക്കും ടേസ്റ്റാണ്. പിന്നെ ഇപ്പം ഉണ്ടാക്കുന്ന കാര്യങ്ങൾ കണ്ടില്ല, ഭയങ്കര എളുപ്പമാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് ഒരു കഷ്ണം പോലും മുറിച്ച് കളയാനില്ല, അങ്ങനെ ഷേപ്പ് ആകണമെന്നില്ല, ചുറ്റിയെടുക്കണമെന്നില്ല, ഒന്നുമില്ല, വളരെ സിമ്പിളാണ്. അതുകൊണ്ട് തന്നെ ഇതെന്തായാലും നിങ്ങൾ ഉണ്ടാക്കി വെക്കണം. പിന്നെ നിങ്ങൾ ഇനിയിപ്പോൾ ഇതിന് കുറച്ചും കൂടെ പണിയുള്ളൂ കേട്ടോ, ഒരുപാട് പണിയൊന്നുമില്ല. അപ്പോൾ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റാണ് കേട്ടോ. ലാസ്റ്റ് ഇതിൽ കുറച്ച് കൂടുതൽ തേങ്ങ ഉണ്ട്. അപ്പോൾ ഇനി ഇത് പൊട്ടിപ്പോകുമെന്ന് എനിക്കറിയില്ല കേട്ടോ. പൊട്ടിപ്പോവൊന്നുമില്ല, ഏതായാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യുക. ലേശം മതിയാവും, എന്നാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ ഒരു ഇതും കൂടെ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്നിനും കൂടെ പാകത്തിനുണ്ടായിനി. ഇനിയിപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്തോ ഓരോന്നൊന്നും ഫ്രൈ ചെയ്യണ്ട, ഒരുപാട് ഇട്ടിട്ട് ഒറ്റയടിക്ക് ഫ്രൈ ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം എന്നറിയോ, ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇതാ ഒരു ചട്ടി ഇതുപോലെ വെച്ചിട്ട് ഒരു മുക്കാ കയ്യിൽ പഞ്ചസാര അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കാ ഗ്ലാസ്സോളം വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കാലോ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മെൽറ്റാക്കിയിട്ടെടുക്കണം കേട്ടോ. ഈ ഒരു പഞ്ചസാര നമ്മൾ കടല മിഠായിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ആ ഒരു പഞ്ചസാര ആയാലും ശർക്കര ആയാലും അതൊന്നിങ്ങനെ നല്ലോണം തിക്കായിട്ട് ഇങ്ങനെ രണ്ട് വിരലിലൂടെ വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒട്ടി ഒരു നൂല് പോലെ വലിയും. അതുപോലൊന്നും ആവേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് ആ പഞ്ചസാര ഒന്ന് ഉരുകിയാൽ മാത്രം മതിയാവും. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ അതിലേക്ക് ലേശം ഒരു നുരുമ്പ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടൊരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് വേണമെങ്കിൽ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യുക. പിന്നെ മഞ്ഞൾപ്പൊടിയല്ല, നല്ല സംഭവമാണ്. അപ്പോൾ ഇതാ ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ നല്ലോണം ഉറ്റ് തന്നെയാണ് കേട്ടോ, അല്ലാതെ പശ പോലൊന്നും ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ അതവിടെ നിൽക്കട്ടെ. അതൊന്ന് ചൂടാറുമ്പോഴേക്കും നമുക്കിതാ ഒരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് ലേശം ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 4ഓ 5ഓ പഫ്സ് എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമുക്ക് ചെയ്യാം. rithu അതിന്റെ അടിയിൽ കൂടെയൊക്കെ ഓള് വലിയൊരു പണിക്കാരത്തിയായി വരുന്നുണ്ട് കേട്ടോ. ഓള് നോമ്പൊന്നും നോറ്റിട്ടില്ല, പിന്നെ സ്കൂളും മദ്രസൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ആ ഒരു ഇതൊക്കെയാണ് ഇപ്പോൾ എല്ലാ മക്കളെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ് കാരം. വീട്ടിലുണ്ടായാൽ പിന്നെ നമ്മളിങ്ങനെ എന്തെങ്കിലും അവരോട് ചൂടായിക്കൊണ്ട് നിൽക്കേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ ഇതാ നല്ലോണം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഞാൻ അത് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലതാ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ എന്തൊരു സ്പീഡിലാവുമെന്നറിയോ. നമുക്ക് നോമ്പ് തുറക്കണ സമയത്തൊക്കെ ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാക്കാനില്ല എന്ന് വെച്ചോളി, ഒന്നും ഉണ്ടാക്കാനില്ലാത്ത സമയം ഉണ്ടാവില്ലേ. അപ്പോൾ എല്ലാവരുടെ വീട്ടിലുണ്ടാവും കുറച്ച് മൈദപ്പൊടിയോ കുറച്ച് ഗോതമ്പ് പൊടിയൊക്കെ എന്തായാലും ഉണ്ടാവും. പിന്നെ കുറച്ച് തേങ്ങല്ലേ, അപ്പോൾ ഇനിയിപ്പോൾ തേങ്ങ ഇല്ലെങ്കിൽ ലേശം അവലും ശർക്കര എടുത്താലും മതിയാവും. അപ്പോൾ ഇനി അതിൽ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് വെച്ച് ചെയ്ത് നോക്കിയാൽ പിന്നെ നമുക്ക് ആ ഒരു മഗ്‌രിബിന്റെ സമയത്ത് നമ്മളെ മക്കളെ നമ്മളെ കണ്ണുക്ക് നോക്കേണ്ട ഒരവസ്ഥയും വരില്ല കേട്ടോ.
നല്ല ഹെൽത്തിയാണ്. പിന്നെ ഇതിൽ എണ്ണ കുടിക്കുന്നുള്ള ഒരു പ്രശ്നവുമില്ല. വളരെ പെട്ടെന്ന്, ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാൻ കുറച്ച് സമയമുള്ളെങ്കിലും ലേശം പൊടി എടുത്തിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. ഉള്ളി വഴറ്റാനോ അതുപോലെ തന്നെ കോഴിമുട്ട പുഴുങ്ങാനോ ഒന്നും നിൽക്കണ്ട. പിന്നെ അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഇതിലേക്ക് എന്താണ് തേങ്ങയും പഞ്ചസാരയും, ചിലതൊക്കെ നമ്മൾ തേങ്ങാപ്പണ്ടൊക്കെ ആക്കി ഉണ്ടാക്കേണ്ടി വരും. കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ട് വറുത്ത്, തേങ്ങ ഒക്കെ വറുത്ത് പഞ്ചസാരയൊക്കെ എല്ലാം ഇട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഇത് സിമ്പിളായിട്ടാണ് കേട്ടോ കാണിച്ചത്. പഞ്ചസാരയും തേങ്ങയും, പച്ച തേങ്ങയ്ക്ക് പഞ്ചസാര ഇട്ടിട്ട് ഏലക്കാപ്പൊടി ഇട്ടിട്ട് കുഴച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഇതാ അങ്ങനെ പൊരിക്കലൊക്കെ കഴിഞ്ഞു. ഇനി നമുക്കിതാ പഞ്ചസാരന്റെ ആ ഇതുണ്ടല്ലോ, ഷുഗർ സിറപ്പ്, അതിൽ ഈ ഒരു ഇത് ഓരോന്നിങ്ങനെ മുക്കിയെടുക്കട്ടോ. ഇപ്പം നിങ്ങൾക്ക് തന്നെ ഏകദേശം പിടി കിട്ടിയില്ല ഇതിന് എത്രത്തോളം ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്, എത്രത്തോളം ചിലവുണ്ടെന്ന് മനസ്സിലായില്ലേ? ഒരു ചിലവുമില്ല കേട്ടോ. റേഷൻ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ പിന്നെ തേങ്ങ എല്ലാവരുടെ വീട്ടിലുണ്ടാവും. എന്ത് ചിലവാണ്, ഒരു ചിലവുമില്ലാതെ ഉണ്ടാക്കിയെടുക്കുക. അപ്പം നമ്മളെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത്രയും സിമ്പിളായിട്ടുള്ള ഈ ഒരു വെറൈറ്റി പലഹാരങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. പിന്നെ ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അതുകൊണ്ട് നിങ്ങൾ ഇനിയിപ്പോൾ നോമ്പിന് തന്നെ വേണമെന്നില്ല, നോമ്പ് കഴിഞ്ഞിട്ടും ഈ ഒരു പലഹാരം ഇനിയിപ്പോൾ നമ്മളെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ഇത് ഇങ്ങനെ നല്ല എഴുന്നേറ്റ് നിൽക്കും. നമ്മളെ പ്ലേറ്റിൽ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ എന്താണ് നല്ലൊരു മടക്ക് പോലെ ഒരു മടക്ക് മടക്കായിട്ടുള്ള ഒരു വെറൈറ്റി സിമ്പിളായിട്ടുള്ളൊരു പലഹാരം കാണുമ്പോൾ ആരാരും ഇഷ്ടപ്പെടുകയും ചെയ്യും, കഴിച്ചോല് കഴിച്ചുകൊണ്ടേയിരിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് അടിപൊളി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്താണ് കേട്ടോ. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള അതും വലിയൊരു ചിലവൊന്നുമില്ലാത്ത സംഭവങ്ങളാണ് കേട്ടോ നമ്മൾ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറ്. അതൊക്കെ നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് തന്നെയാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൻ വരുമല്ലോ, അതും കൂടി ചെയ്യുമ്പോൾ ഒന്ന് ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കണ്ടില്ലേ, കാണാൻ ഭംഗിയും കഴിക്കാൻ നല്ല ടേസ്റ്റും നമ്മളെ മക്കളൊക്കെ എന്നും ഉണ്ടാക്കാൻ പറയും കേട്ടോ, അതിൽ യാതൊരു സംശയമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അതാ ഇതൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്ക് പിന്നെ നോമ്പെല്ലാം ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ട് നിൽക്കണം. അതെല്ലാം മക്കളെ അവസ്ഥ തന്നെയാണല്ലോ. ഒക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ലൈക്ക് ചെയ്യാണ്. അപ്പോൾ നിങ്ങളതുപോലെ ലൈക്ക് കൊടുക്കി. പിന്നെ എപ്പോഴും പറഞ്ഞ പോലെ തന്നെയാണ് കേട്ടോ, നിങ്ങൾ പരമാവധി ആളിലേക്ക് ഷെയർ ചെയ്യുക. അതിന്റെ ഉൾഭാഗമാണ് കേട്ടത്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ഓക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. പക്ഷേ ഒരുവിധം എരിവും സവാള വഴറ്റിയിട്ടുള്ള നോക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഇതുണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഉണ്ടാക്കി നോക്കണം, അപ്പോഴേ ഒരു സന്തോഷമുള്ളൂ. കാരണം അത്രയും വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.